ഹായ്, ഇന്നൊരു ചക്ക കഥയാണ്, ചക്കയുടെ വിശേഷങ്ങൾ. നമുക്കറിയാം, ചക്കയുടെ സീസണായാൽ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വണ്ടികളിൽ ചക്ക എടുക്കാനായിട്ട് നിരവധി ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. പലയിടത്തും അടന്ന് വീണ് ചക്ക പ്ലാവിൻ്റെ മൂട്ടിൽ വീണ് പുഴുവായി ഭയങ്കര സ്മെല്ലായി കിടക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടാണ് ഈ ചക്ക എടുപ്പുകാരിപ്പോൾ നാട്ടിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചക്ക എടുപ്പിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ Jewel Junction ഇലൂടെ എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ചക്ക വിശേഷങ്ങൾ കാണാം. ഓക്കെ, ഇന്ന് നമുക്ക് പല വെറൈറ്റിയിലുള്ള ചക്കകൾ ലഭ്യമാണ്. പണ്ട് കാലത്തൊക്കെ നാടൻ ചക്കകളാണ് ഉണ്ടായിരുന്നത്. വളരെ ഉയരത്തിൽ വളർന്നു പോകുന്ന ഇത്തരം പ്ലാവുകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കായ്ഫലം തരുന്ന വിയറ്റ്നാം സൂപ്പർ എയർലി പോലുള്ള ഒന്നര രണ്ട് വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവുകൾ ഇന്ന് നഴ്സറികളിൽ ലഭ്യമാണ്. പലരും അത് വാങ്ങി വയ്ക്കുന്നുമുണ്ട്. നല്ല രുചികരമായ ചക്കയാണ് അതിൽ നിന്ന് ലഭിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ചക്ക വിഭവങ്ങളായിരുന്നു. ചക്ക സീസണായി കഴിഞ്ഞാൽ ചക്ക പഴുപ്പിച്ചായാലും കറി വെച്ചായാലും തോരൻ വെച്ചായാലും പലവിധ വിഭവങ്ങൾ ചക്കയിൽ നിന്നും വീട്ടുകാരുണ്ടാക്കി തരുമായിരുന്നു. പക്ഷേ നേരെ മറിച്ച് ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ചക്കയെന്ന് കേൾക്കുന്നത് തന്നെ ഒരു അലർജി പോലെയാണ്. എന്താണെന്നറിയില്ല.
എൻ്റെ പേര് രാജേഷ് എന്നാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് മലയിൻകീഴ് എന്ന പ്രദേശത്തു നിന്നാണ് വരുന്നത്. നമ്മുടെ പണി ചക്കയാണ്. ഇത് വറ്റലിനാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ഈ ഇത് വെച്ച് കുറേ ജീവനക്കാർ ജീവിക്കുന്നുണ്ട്. ഒരു വർഷത്തിൽ ഒരു ഒൻപത് മാസത്തെ തൊഴിലാണ് ഇതിലുള്ളത്.
ആ മുമ്പ് ഇത് തമിഴ്നാട്ടിലല്ലായിരുന്നോ കൊടുക്കുന്നത്?
വേറെ
ഇപ്പോൾ അത്
അല്ലല്ല, അത് ഇപ്പം തമിഴ്നാട്ടിൽ കൊണ്ട് ഇടിച്ചക്ക പരുവാണ് തമിഴ്നാട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഡയറക്റ്റായിട്ട് ഇവിടെ തന്നെ കൊല്ലം ജില്ലയിൽ എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
കൊല്ലം ജില്ലയിൽ ആ വറ്റലിന് വേണ്ടിയാണല്ലേ?
ആ ഇത് വിളഞ്ഞ ചക്കയെല്ലാം വറ്റലിനാണ് പോകുന്നത്.
ആ ഇപ്പോൾ എങ്ങനെ പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ ചക്ക കൂടുതലാണോ കുറവാണോ?
ആ ഇപ്പോഴേ ചക്ക ആദ്യം ഇപ്പം മഴയൊക്കെ ആയപ്പം ചക്കയൊക്കെ ശകലം കൂടുതലാണ്. ഇപ്പം ചക്കയൊക്കെ പഴുത്തു തുടങ്ങി, കൂടുതലും ചക്ക പഴുത്തു തുടങ്ങി.
ആ
പിന്നെ ആദ്യമൊക്കെയാണ് ചക്കയ്ക്ക് വില ഉണ്ടായിരുന്നത്. ഇപ്പോഴൊക്കെ ചക്ക നല്ല വില കുറവാണ്.
ആ
ഈ വെള്ളം കയറുമ്പോൾ അനുസരിച്ച് ഈ ചക്ക പഴുത്തു പോകും.
ആ
അപ്പോൾ അവർ വറ്റിലിടുമ്പോഴത് ഇല്ലാതായി പോകും, അതെടുക്കത്തില്ല.
അതെടുക്കത്തില്ലല്ലോ. അത് അതെടുക്കത്തില്ല. അല്ല,
ഇത് കൊണ്ടുപോകണ പകുതിയും ഏകദേശം ഒരു നൂറ് ചക്ക ഇരുന്നൂറ് ചക്ക കൊണ്ടുപോയെങ്കിൽ ഒരു അമ്പത് ചക്ക വരെ പഴുത്തു പോകും.
ആ നിങ്ങൾ ഈ ചക്ക സീസൺ കഴിയുമ്പോൾ എന്താണ് തൊഴിലൊക്കെ പിന്നെ
വേറെ മേശിരി പണി, ടൈലിൻ്റെ പണി, അങ്ങനെയൊക്കെ എല്ലാതും പോകുന്നുണ്ട് ഒരുമിച്ചിങ്ങനെ.
എല്ലാത്തിനും പോകുന്നത്? അപ്പോൾ ചക്ക സീസണാകുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് ഇതിനായിട്ട് ഇറങ്ങും.
ഒരു പത്ത് ആയിരം തൊഴിലാളികൾ ഇങ്ങനെ ഉണ്ട്, ഇതിൽ ഉണ്ട്, പല ഭാഗങ്ങളായിട്ടുണ്ട്.
ഉണ്ട് പല ഭാഗങ്ങളിലായിട്ട്. അങ്ങനെ ഹാപ്പിയാണോ?
ആ ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഹാപ്പി.
Happy, okay.
ശരി.
പത്ത് മുതൽ ഇരുപത് രൂപ വരെ ഒരു ചക്കയ്ക്ക് വീട്ടുകാർക്ക് നൽകിയാണ് ഇവർ ചക്ക കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. മുമ്പൊക്കെ തമിഴ്നാട്ടിലായിരുന്നു ഇത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിൻ്റെ പ്രോസസ്സിങ് യൂണിറ്റുകളുണ്ട്. ഇത് പലവിധ ഉൽപ്പന്നങ്ങളായി, ചക്ക വറ്റലുകളായാലും ചക്ക വരട്ടിയായാലും ചക്ക ഹൽവ ആയാലും അങ്ങനെ ഒരുപാട് ഉൽപ്പന്നങ്ങളായി വലിയ വില കൊടുത്ത് നമ്മൾ തന്നെ ഇത് തിരിച്ച് വാങ്ങി കഴിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.